ആരാ താഴെ ഒരാളെ
അമ്മമ്മ ആരോ ഉണ്ട് മോളെ, എൻ്റെ മുഖത്തിനെ പറ്റി എന്തോ പറഞ്ഞ.
എന്ത്
ആയിക്കോട്ടെ, എനിക്ക് മുഖത്ത് കുഴപ്പമുള്ളതാ. നിങ്ങളെ നല്ല മുഖല്ലേ, എന്നെക്കൊണ്ട് കുഴപ്പമില്ല. ഞാനതെന്താ വേർഡെന്ന് ഞാൻ വായിക്കുന്നില്ല. എനിക്ക് അങ്ങനത്തെ വായിക്കാൻ തീരെ താല്പര്യമില്ല. എൻ്റെ വായോണ്ട് ഞാൻ അങ്ങനെ വായിച്ചിട്ടില്ല. ഓക്കെ
വൈല വട്ട
സൈദ് ഹായ്. എനിക്കത് ഞാനൊന്ന് വായിക്കണ്ട ചോ. സൈദ് ഹായ് പറയുന്നുണ്ട്. ഹായ് സൈദേ, നിന്റെ മോളത്തെ ഒക്കെ. ആ സൈദ Saida തന്നെ എന്നോട് മേലത് പറഞ്ഞല്ലോ, എനിക്ക് ഹായില്ല.
what
What I did you?
what I did you വെച്ചാ
ഏ എന്തെന്നാടോ എന്തെന്നാടോ വൃത്തികേടൊക്കെ എടുത്ത് അയക്കുന്നില്ല.
വലി വലി
എനിക്ക് ഐശ്വര്യ റായി ആകാൻ അത് മിണ്ടല്ലേ ലച്ചുവോ, മിണ്ടല്ല.
ആ എനിക്ക് വായിക്കാനാണ്.
ഏ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഓരോന്നും വരണമെന്നില്ല കേട്ടോ ലൈവിൽ.
അമ്മയ്ക്ക് സങ്കടാവും അമ്മയ്ക്ക്.
ഇനി വല്ല കാവ്യ മാധവന്റെ ഇനി വല്ല ഇനി വല്ല കാവ്യ മാധവന്റെ നീലറ്റാൻ പോട്.
ഓനൊഴിവാക്കിക്കാളെ. റിമൂവ് ചെയ്യാ.